എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. മുപ്പത് ദിവസം മുടങ്ങാതെ ശിവപൂജ, ജലധാര, ഉദ്ദിഷ്ടകാര്യസിദ്ധി പൂജ എന്നിവ ലൈവായിട്ടുണ്ടായിരിക്കും. ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ഭദ്രകാളി ദേവി പൂജയും കുരുതി പുഷ്പാഞ്ജലിയും ലൈവായിട്ട് ഉണ്ടായിരിക്കും. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ലൈവായിട്ട് വജ്രകോശം വരാഹി ദേവി പൂജ ഉണ്ടായിരിക്കും. വ്യാഴാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് മഹാവിഷ്ണു പൂജ, തുളസിമാല, നെയ്യൊഴിച്ച് വിളക്ക്, പാൽപ്പായസ നിവേദ്യം എന്നിവ ലൈവായിട്ട് ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ലൈവായിട്ട് താമരമൊട്ട് വെണ്ണ പുരട്ടിക്കൊണ്ട് ചെയ്യുന്ന ശ്രീസൂക്തം ഗണപതി ഹോമം ഉണ്ടായിരിക്കും. ശനിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ലൈവായിട്ട് ഹനുമാൻ സ്വാമി പൂജ, വെറ്റിലമാല സമർപ്പണം, കുങ്കുമ അർച്ചന, വെണ്ണ നിവേദ്യം എന്നിവ ലൈവായിട്ട് ഉണ്ടായിരിക്കും. ശനിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് ലൈവായിട്ട് നീരാഞ്ജനം വിളക്ക്, എള്ളുപായസം, ശനീശ്വര പൂജ എന്നിവ ഉണ്ടായിരിക്കും. താല്പര്യമുള്ള ഭക്തജനങ്ങൾ പേര്, നക്ഷത്രം എന്നിവ വാട്സപ്പ് ചെയ്യുക. നന്ദി.